ഹായ് friends, എല്ലാവർക്കും മറ്റു വിളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് കാട്ടാക്കട ബസ് സ്റ്റാൻഡിലാണ്. ഓക്കെ, ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി യാത്ര തിരിക്കുന്നത്. കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ നോക്കിയപ്പോൾ ഒരു ബസ്സും ഇല്ല. ട്രിവാൻഡ്രത്തൊക്കെ മഴയാണെന്ന് അറിഞ്ഞു. സോ അതാണ് ബൈക്ക് എടുക്കാതെ ബസ്സിൽ തന്നെ പോകാമെന്ന് കരുതിയത്. സോ കുറേ ദിവസത്തിന് ശേഷം ബസ്സിലുള്ള യാത്ര ചെയ്യാൻ കഴിഞ്ഞു, അതിൽ സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തിലേക്ക് പോകുന്ന യാത്രയാണ്. ഓക്കെ, അപ്പോൾ ഒരു യാത്ര ചെയ്ത് തന്നെ എന്നെ കാണാൻ വേണ്ടി ഒത്തിരി ദൂരങ്ങൾ താണ്ടി വന്ന ഒരു ഫ്രണ്ടാണ്. ഓക്കെ, ആ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് പോകുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തമ്പാനൂർ പോയി ഇറങ്ങിയിട്ടാണ് അവിടെയാണ് ഫ്രണ്ടിനെ പോണത്.
അങ്ങനെ യാത്രയുടെ മധ്യേ ഞാനിതുപോലെ ഇങ്ങനെ ഇരുന്ന് ഓരോ കോപ്രായങ്ങൾ കാണിച്ചു, സൈഡിൽ ഇങ്ങനെ ഇരുന്നിരുന്ന് ആലോചിക്കുകയാണ് എങ്ങനെയാണ് ആ ഫ്രണ്ടിനെ കാണുമ്പോൾ എന്ത് സംസാരിക്കണം. ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഫ്രണ്ടാണ്. പക്ഷേ പുറത്ത് ഒരു പ്രകൃതി നല്ല മഴയാണ്. അപ്പോൾ ഞാൻ പോകണോ വേണ്ടേന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ കരുതിയത് ഇനി ചിലപ്പോൾ ഒത്തിരി ദിവസം കഴിഞ്ഞാലല്ലേ ഫ്രണ്ടിനെ കാണാൻ പറ്റൂ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനടുത്തെത്തി. ഓക്കെ, ഇപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ മെയിൻ പ്ലേസിൽ ഇപ്പോൾ ലൊക്കേഷനെത്തും. സോ ഫ്രണ്ടിനെ നമുക്ക് പരിചയപ്പെടണമെന്നുണ്ട്. കോഴിക്കോടാണ് ഫ്രണ്ടിൻ്റെ സ്ഥലം. ഇവിടെ നിന്ന് വന്നിട്ട് ഇനി അബുദാബിയിൽ ജോബിന് പോവുകയാണ് ചെയ്യുന്ന ഫ്രണ്ട്. സോ ഒത്തിരി ആകാംക്ഷയുണ്ട്, അതിലേറെ സന്തോഷമുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു വീഡിയോ കണ്ടുകൊണ്ടാണ് ഫ്രണ്ടിന് എന്നെ കാണണമെന്ന് തോന്നി. അങ്ങനെ പറഞ്ഞു, കാണാൻ വേണ്ടി ഞാൻ ട്രിവാൻഡ്രത്ത് പോകുന്നു. ലൈഫിൽ ഇതൊക്കെ ഓരോ ഒരു പ്രത്യേക മൊമെൻറ്റാണ് കേട്ടോ. നമ്മളെ കാണാൻ വേണ്ടി ഒരാളിങ്ങനെ വരുന്നെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതിവായ സന്തോഷമാണ്. എങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്രണ്ട്. ഓക്കെ friends, അപ്പോൾ ഞാൻ കഴിഞ്ഞ ലൈവിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചേട്ടനെ കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇട്ടിട്ടുള്ള പല റീൽസും കണ്ടു, അതുപോലെ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൊരു ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ ദാ ഇവിടെ നിൽപ്പുണ്ട്. യെസ്, യാ, ചേട്ടൻ്റെ പേരും കൂടെ ഒന്ന് പറഞ്ഞ ചേട്ടാ.
എൻ്റെ പേര് ഹംദാൻ.
ഹംദാൻ. ഓക്കെ, അപ്പോൾ ഈ ചേട്ടനെ കാണാനാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഈ ചേട്ടന് ഇവിടെ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് വന്നിട്ടുള്ള അമലും കൂടെ എത്തിയിട്ടുണ്ട്. അമലും നമ്മളും ചേട്ടനും കൂടെ നമ്മൾ കണ്ടു. ചേട്ടൻ നമ്മൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ചേട്ടൻ ദാ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. നല്ല മഴയുള്ള ദിവസമായിരുന്നു, എന്നാലും ചേട്ടനെ കാണാൻ വേണ്ടി വരാൻ വേണ്ടി വന്നു. അങ്ങനെ കണ്ടു, സന്തോഷമുണ്ട്. അപ്പോൾ ചേട്ടൻ ഇനി ഇവിടുന്ന് ഫ്ലൈറ്റ് നാളെ എത്തുമല്ലേ ചേട്ടാ അവിടെ? ഓക്കെ, അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങി ചലിക്കുകയാണ്. ഓക്കെ, ചേട്ടൻ വീണ്ടും പുറത്തിറങ്ങി. ഒത്തിരി ആദ്യമായിട്ട് കാണുന്ന ഒരു ഫ്രണ്ടിനോട് ഒത്തിരി സംസാരിച്ചപ്പോൾ എനിക്ക് പ്രത്യേക ഒരു സന്തോഷമുണ്ടായി. കാണാൻ പറ്റിയല്ലോ, എന്നെ ഇൻസ്റ്റഗ്രാമിൽ മാത്രം കണ്ടിട്ടുള്ളൊരു ഫ്രണ്ടിനെ, അതുപോലെ ഞാനും അവനെ കണ്ടുള്ള ഫ്രണ്ട്. ഓക്കെ, അതിനുശേഷം ഊബറിൽ ഒരു ഓട്ടോ ഒക്കെ റെഡിയാക്കി ഇവിടെ നിന്ന് അങ്ങനെ ഫ്രണ്ട് ചലിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് ഇവിടെ നിന്ന് ഇനി യാത്ര ചെയ്ത് പോകാൻ വേണ്ടി പോവുകയാണ്.
ഈ ടേണാണ് ഈ ടേൺ കാണിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോയും ഏത് ഓട്ടോ പോകണമെന്നൊക്കെ ജസ്റ്റ്
ഈ ലൈനാണ് ഇതും പോകുന്നത്.
Yes,
കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവനപ്പോൾ നോക്കിയപ്പോൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വരുന്നെന്ന് തോന്നി.
I think that auto.
പക്ഷേ ആദ്യം കണ്ട ഓട്ടോയിൽ നമുക്ക് അല്ലായിരുന്നു. സോ അടുത്ത ഓട്ടോയ്ക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ ഓരോ ഓട്ടോ വരുമ്പോൾ അതല്ല ഇതല്ല എന്ന് പറഞ്ഞു.
Yeah, auto.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഓട്ടോ വരുന്നു, ഇതാകുമോ എന്ന് പ്രതീക്ഷിച്ചു.
Yes, auto is somewhere.
പക്ഷേ ഇതും അല്ലായിരുന്നു, ഇത് വേറെ ആൾക്കാർ വന്ന് ഇറങ്ങിയതായിരുന്നു.
അല്ല, ഇതല്ലടാ.
അപ്പൊ ആ വരണ അവിടെ നിന്ന് പറഞ്ഞത്.
അപ്പോൾ നമ്മളിന്ന് കാണാൻ വന്ന ചേട്ടൻ ദാ ഇവിടെ നിന്ന് നമ്മളോട് പോവുകയാണ്. ചേട്ടൻ പോവുകയാണ്. ഓക്കെ ചേട്ടാ ബൈ ബൈ. അമലുണ്ട്, ഞാനുണ്ട്. ഓക്കെ, അപ്പോൾ ചേട്ടനെ കണ്ടിട്ട് നമ്മൾ ഇന്നിവിടെ നിന്ന് ചേട്ടൻ നാളെ അവിടെ എത്തും. ഓക്കെ, അപ്പോൾ ചേട്ടനെ എന്തായാലും കാണാൻ പറ്റിയ സന്തോഷമുണ്ട്. ഓക്കെ, ഞാനിങ്ങനെ പ്രതീക്ഷിച്ചില്ല ചേട്ടനോട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റും. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മീറ്റ് ചെയ്ത ചേട്ടനായിട്ട് ഇങ്ങനെ കുറേ നേരമൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്നും കാണാൻ പറ്റുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അങ്ങനെ തമ്പാനൂർ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബൈ ബൈ. അങ്ങനെ പോകുന്നു.
ആ ലൊക്കേഷൻ കൊടുത്ത് എയർപോർട്ടിനല്ലേ, ഇന്റർനാഷണൽ എയർപോർട്ടില്ല, ടെർമിനൽ 2 അല്ലേ?
ചേട്ടാ ശരി ചേട്ടാ, അപ്പോൾ ഓക്കെ.
കാണും.
അതിനുശേഷം അതാ നമ്മൾ ട്രിവാൻഡ്രത്തിലൂടെ തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഒത്തിരി സന്തോഷമാണ്, എൻ്റെ മനസ്സ് ഫുള്ള് സന്തോഷമാണ്. Thank you ചേട്ടാ എന്നെ കാണാൻ വന്നതിന്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റുള്ളവർക്ക് വീണ്ടും കാണാൻ. Signing out. Bye bye.